എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അഴീക്കോട് ലൈറ്റ് ഹൗസ് ഹരിഹരാത്മജ അയ്യപ്പ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലൊരുക്കുന്ന 10-ാമത് ദേശവിളക്ക് മഹോത്സവം നവംബർ 19ന് നടക്കും. ബുധനാഴ്ച രാവിലെ 3 മണിക്ക് കാൽനാട്ട് കർമ്മവും തുടർന്ന് മഹാഗണപതി ഹവനം, സ്വാവാമി പൂജ, ചിന്ത തുടങ്ങിയവയും നടക്കും. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് അമ്പലം ഏറ്റുവാങ്ങും. 4 മണിക്ക് ആറാട്ടുവഴി ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നിന്നും പാലക്കൊമ്പെഴുന്നള്ളിപ്പ് ആരംഭിക്കും. തുടർന്ന് ദീപാരാധന, ദീപക്കാഴ്ച, നാദസ്വരം, ശിങ്കാരിമേളം, നാമസങ്കീർത്തനം, പൂമൂടൽ, പടിപൂജ, അത്താഴപൂജ, പ്രസാദൂട്ട്, ചിന്ത്, ശാസ്താംപാട്ട്, ഭജന എന്നിവ നടക്കും. 12 മണിക്ക് ജനനം, തുടർന്ന് പോണത്ത് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളിപ്പ് ആരംഭിക്കും. പുലർച്ചെ 3 മണിക്ക് മംഗളപൂജയോടെ ചടങ്ങുകൾ സമാപിക്കും.
അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന 10-ാമത് ദേശവിളക്ക് മഹോത്സവം ഈ നവംബർ 19 ബുധനാഴ്ച ലൈറ്റ് ഹൗസ് അഴീക്കോട് പരിസരത്ത്.
ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ പുത്തില്ലം മഹേഷ് നമ്പൂതിരിയുടെയും ചെമ്മാലിൽ ശ്രീ നാരായണൻകുട്ടി തന്ത്രിയുടെയും മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ മഹോത്സവത്തിൽ എല്ലാ ഭക്തരെയും നല്ലവരായ നാട്ടുകാരെയും ജാതി മത ഭേദമന്യേ ക്ഷണിച്ചുകൊള്ളുന്നു. ഈ മഹോത്സവത്തിൽ നമ്മൾ 7000 പേർക്കുള്ള അന്നദാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ എല്ലാ നല്ലവരായ നാട്ടുകാരും പങ്കെടുക്കുക, വിജയിപ്പിക്കുക.